സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ, അതിന്റെ പോഷക സംഘടനകൾ എന്ന് പറഞ്ഞാൽ, അതിന്റെ പ്രചാരണങ്ങളും സമ്മേളനങ്ങളും പദ്ധതികളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തൊക്കെ ഒരു മോശപ്പെട്ട ഏർപ്പാടാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള മതിപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ ആസൂത്രിതമായ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഈ പദ്ധതിക്ക് പിന്നിൽ ഇവിടുത്തെ ബിദായി പ്രസ്ഥാനങ്ങളുണ്ട്, ഇവിടുത്തെ പല സംഘടനകളുമുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും ഉയർച്ചയും സ്വാധീനവും അംഗീകാരവും ഇഷ്ടപ്പെടാത്ത പല ആളുകളും ഈ മുന്നണിയിൽ ഒറ്റക്കെട്ടാണ്. അത് പരസ്യമായി പറയുന്നവരുണ്ട്, പരസ്യമായി പ്രചരിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ രഹസ്യമായി അതിനാവശ്യമായിട്ടുള്ള അജണ്ടകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റു പലരുടെയും മെഗാഫോണുകളായിട്ട് ഈ സംഘടനക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് അഭിമാനത്തോടുകൂടി കാലെടുത്ത് വെക്കുമ്പോ ഈ പ്രസ്ഥാനത്തിൽ എങ്ങനെയെങ്കിലും ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുമോ എന്ന് വരെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതിനുവേണ്ടി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക, അതിനുവേണ്ടി ഇല്ലാത്ത കെട്ടുകഥകൾ പ്രചരിപ്പിക്കുക, ഇതിന്റെ നേതൃത്വം മോശമായി ചിത്രീകരിക്കുക, ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊക്കെ ഈ പ്രസ്ഥാനത്തെ മോശമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആരൊക്കെ വിചാരിച്ചാലും ആരൊക്കെ പരിശ്രമിച്ചാലും ഇനിയും ഒരു 1989 സമസ്തയുമായി ബന്ധപ്പെടുത്തി ആവർത്തിക്കാൻ ആരൊക്കെ പണിയെടുക്കുന്നുണ്ടെങ്കിലും ആ ശ്രമം ഒരിക്കലും ഫലം ചെയ്യില്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. കാരണം ഈ പ്രസ്ഥാനത്തെ ഒരർത്ഥത്തിലും നോവിക്കാൻ നമുക്ക് നിന്നു കൊടുക്കാൻ കഴിയില്ല. ഈ പ്രസ്ഥാനത്തിന് ആദർശമുണ്ട്, ഇതിന് നേതൃത്വമുണ്ട്, ആ നേതൃത്വത്തിന്റെ കൂടിയാലോചനകളുണ്ട്, ആ നേതൃത്വത്തിന്റെ ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തെ മാനിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകൾക്ക് ചെയ്യാനുള്ളത്. ഇക്കാലം അത്രയും അനുസരണയുള്ള ഒരു സംഘടനാ പ്രവർത്തകരും ആ പ്രവർത്തന വിങ്ങും ഈ വിഭാഗവും നമ്മുടെ സംഘടനയ്ക്കുണ്ടായതുകൊണ്ടാണ് ഈ 100 വർഷക്കാലം ഈ സംവിധാനം മുന്നോട്ട് പോയത്. നമ്മുടെ ബഹുമാന്യരായ മഹല്ല് ഭാരവാഹികൾ, മദ്രസ ഭാരവാഹികൾ, സ്ഥാപന ഭാരവാഹികൾ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഞങ്ങളാണ് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയത്, ഞങ്ങളാണ് കെട്ടിടം ഉണ്ടാക്കിയത്, ഞങ്ങളാണ് ശമ്പളം കൊടുക്കുന്നത്, ഞങ്ങളാണ് സാമ്പത്തികമായി സഹായിക്കുന്നത് എന്നൊക്കെ അവകാശപ്പെടാൻ ആളുകളുണ്ടാകും. ആ അവകാശവാദത്തെ ഒന്നും നമ്മൾ നിരാകരിക്കുന്നില്ല. എല്ലാം ബഹുമാനത്തോടു കൂടി തന്നെ സ്വീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ദീൻ പഠിക്കണം, ദീൻ പഠിപ്പിക്കണം, ദീനീ ബോധത്തോടുകൂടി ഈ തലമുറ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആ ബോധമുള്ള ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ടെങ്കിൽ ആദരണീയരായ പണ്ഡിതന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ സമുദായത്തിന്റെ മറ്റെല്ലാ ഭൗതികമായിട്ടുള്ള ഉയർത്തെഴുന്നേൽപ്പും സാധ്യമാകൂ എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഈ മതപരമായ പശ്ചാത്തലം പ്രധാനമാണ്. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി വിദ്യാഭ്യാസം നേടുമ്പോഴാണ് അവന്റെ വിദ്യാഭ്യാസത്തിലൂടെ അവന് സമുദായ പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാസമ്പന്നനായിട്ട് വളർന്നു വരാൻ പറ്റുള്ളൂ. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ നേതാവ് ഉയർന്നു വരുമ്പോഴാണ് ആ രാഷ്ട്രീയ നേതാവ് ജനപ്രതിനിധിയാകുമ്പോ, മന്ത്രിയാകുമ്പോ, MP ആകുമ്പോ, MLA ആകുമ്പോ മതബോധത്തോടുകൂടി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ മതപരമായ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു നല്ല വ്യവസായി ഉയർന്നു വരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ സമ്പത്ത് സമുദായത്തിനും നാടിനും ഗുണകരമായ രീതിയിൽ ചെലവഴിക്കാൻ സാധിക്കുള്ളൂ. ഭൗതികമായിട്ടുള്ള ഏത് തലത്തിലേക്ക് ആര് ഉയർന്നു വന്നാലും അതെല്ലാം നേർദിശയിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ അതിന്റെ അടിസ്ഥാനം മതബോധമായിരിക്കണം. മതബോധം ഉണ്ടാകണമെങ്കിൽ മതവിജ്ഞാനം ഉണ്ടാകണം. ആ മതവിജ്ഞാനം ഇവിടെ പഠിപ്പിക്കുന്നത് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. ആ മതവിജ്ഞാനത്തിനും ഒരു മാനദണ്ഡമുണ്ട്. ആ മതവിജ്ഞാനം എവിടെന്നെങ്കിലും ഡിക്ഷണറി നോക്കി പരിഭാഷ നോക്കി പഠിപ്പിച്ചാൽ യഥാർത്ഥ മതവിജ്ഞാനം സ്വീകരിക്കാൻ കഴിയില്ല. അതതിന്റെ പാരമ്പര്യത്തിന്റെ കൈവഴികളിലൂടെ കൈമാറി വന്ന യഥാർത്ഥ മതവിജ്ഞാനം തന്നെയാവണം. ആ യഥാർത്ഥ മതവിജ്ഞാനമാകണമെങ്കിൽ പാരമ്പര്യ പണ്ഡിതന്മാർ എങ്ങനെയാണ് ദീൻ പഠിപ്പിച്ചത് അതേ വഴികളിലൂടെ ഈ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും അവസരമുണ്ടാകണം. അങ്ങനെ ദീൻ പഠിപ്പിക്കുന്ന സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെ ഇക്കാലം അത്രയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീനുമായി ബന്ധപ്പെട്ട് ഈ സമുദായത്തോട് പറഞ്ഞ ഒരു കാര്യവും സമസ്തക്കാർ പിന്നീട് അത് മാറ്റി പറഞ്ഞു, അവരിപ്പത് പറയാറില്ല, അവരിപ്പത് മൂടി വെക്കാറാണ് എന്ന് എതിരാളികൾക്ക് പോലും പറയാൻ സാധിക്കാത്തത് സംശുദ്ധമായ വഴികളിലൂടെ ലഭ്യമായിട്ടുള്ള യഥാർത്ഥ ദീനി വിജ്ഞാനത്തെ അതിനെ സ്രോതസ്സിൽ നേരിട്ടെടുത്തുകൊണ്ട് ഈ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ആ സമസ്തയെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ആർക്ക് മുമ്പിലും യഥാർത്ഥമായ വിധം ദീനി വിദ്യാഭ്യാസവും മറ്റു ഭൗതിക വിദ്യാഭ്യാസവും ലഭ്യമാക്കുക എന്നുള്ളത് ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിന്റെ ചുമതലയാണ്. സമസ്ത 1934 അതിന്റെ ഭരണഘടന രജിസ്റ്റർ ചെയ്ത സമയത്ത് മതവിദ്യാഭ്യാസത്തിന്, മതവിശ്വാസത്തിന് ഹാനികരമല്ലാത്ത വിധം ഭൗതിക വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മതവിദ്യാഭ്യാസം കൊടുക്കണം, ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കണം എന്നല്ല എഴുതി വെച്ചത്. മതബോധത്തിന്, മതവിശ്വാസത്തിന് ഹാനികരമല്ലാത്ത വിധം ലൗകിക വിദ്യാഭ്യാസം കൊടുക്കുക എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ ആ കുട്ടിക്ക് ലഭ്യമായ വിശ്വാസത്തെയും സംസ്കാരത്തെയും ദോഷകരമായി ബാധിക്കാത്ത വിദ്യാഭ്യാസത്തെ മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുലമ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്ലാറ്റ്ഫോമിനകത്തുകൊണ്ട് ഏത് വിദ്യാഭ്യാസ സംവിധാനം വളർന്നു വരികയാണെങ്കിലും ആ വിദ്യാഭ്യാസ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങൾക്കനുസൃതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നത് അത് കണിശമായി സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുക എന്നുള്ളത് ഈ പണ്ട് നേതൃത്വത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലയാണ്, ബാധ്യതയാണ്. CIC-യുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ ഒരു കണിശമായ തീരുമാനമെടുക്കാനുള്ള കാരണം എന്താണ്? നമുക്കറിയാം, വാഫി വഫിയ കോഴ്സുകൾ നമ്മളൊക്കെ അതിനുവേണ്ടി എത്രയോ പ്രചരണം നടത്തിയവരും നമ്മുടെ മഹല്ലുകളിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ അതിലേക്ക് ചേർത്തവരുമാണ്. എന്താ കാരണം? അതിന്റെ പരസ്യവാചകം വന്നിരുന്നു പത്രങ്ങളിൽ. പരസ്യവാചകം വന്നപ്പോ ആ പരസ്യവാചകത്തിന് ഏറ്റവും മുകളിൽ എഴുതിയ ക്യാപ്ഷൻ എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്. ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ, ഒരു കോഴ്സിന്റെ, ഒരു സ്ഥാപനത്തിന്റെ പരസ്യം വരുമ്പോ ആ പരസ്യത്തിന്റെ ആദ്യത്തെ വാചകം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നൊരു വാചകം വായിച്ചാൽ പിന്നെ താഴെ വാചകം വായിക്കേണ്ട കാര്യമില്ല. കാരണം ആളുകൾ മനസ്സിലാക്കി ഇത് മുഷാവറ അംഗീകരിച്ചതാണ്, ഇനി മറ്റൊന്നും നോക്കണ്ട, എന്റെ മകനെ അവിടെ കൊണ്ടുപോയി ചേർക്കാം, എന്റെ മകളെ കൊണ്ടുപോയി ചേർക്കാം, പിന്നെ അവിടെ സംശയത്തിന് വകയില്ല. ഈ മേവിലാസത്തിൽ പടുത്തുയർത്തപ്പെട്ട സംവിധാനം, ആ സംവിധാനം കാലങ്ങൾ കഴിയുന്നു, വിദ്യാർത്ഥികൾ വളർന്നു വരുന്നു, സ്ഥാപനങ്ങൾ വളർന്നു വരുന്നു, ഒരുപാട് വിപുലമായ സംവിധാനങ്ങളായി മാറുന്നു. ഈ സംവിധാനങ്ങളൊക്കെ ആയി മാറി വളർന്നു വരുന്ന വന്ന് പന്തലിക്കുമ്പോ ഇതിന്റെ നടത്തിപ്പുകാരിൽപ്പെട്ട ചില ആളുകൾക്ക് തോന്നുന്നു, ഇനി എനിക്ക് സമസ്തയെ ആവശ്യമില്ല, ഇനി പണ്ഡിതന്മാരുടെ ആവശ്യമില്ല, ഇനി സാദാത്യങ്ങൾ ആവശ്യമില്ല, ഇനി അവരുടെ ഉപദേശങ്ങൾ ആവശ്യമില്ല, ഇതൊക്കെ എങ്ങനെയൊക്കെ നടത്താമെന്ന് കുറച്ച് കാലങ്ങൾ കൊണ്ട് ഞാൻ തന്നെ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിന് സ്ഥിരമായി സംഭാവന തരുന്ന ആളുകൾ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്, ഇതിനെ സഹായിക്കുന്ന ആളുകൾ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്, ഇനി ഇതൊക്കെ എനിക്ക് സ്വന്തമായി നടത്താവുന്നതേ ഉള്ളൂ എന്നൊരാൾക്ക് തോന്നിയെന്ന് മാത്രമല്ല, വളരെ തന്ത്രപരമായി നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാരെ കബളിപ്പിച്ചുകൊണ്ട് അതിന്റെ ഭരണഘടനയിൽ പോലും മാറ്റം വരുത്തി. ഇത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ ആലോചിക്കുക. ഇത് ശരിയാണോ തെറ്റ്? ഇത്തരം കാര്യങ്ങൾ സമസ്ത ഇടപെടുന്നതിനെ കുറിച്ച് വിമർശിക്കുന്ന ആളുകൾ ഒരു നിമിഷം ചിന്തിക്കേണ്ടത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ ആരംഭിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു സംവിധാനം, ആ സംവിധാനം ആ നേതൃത്വം പോലും അറിയാതെ അവരെ കബളിപ്പിച്ചുകൊണ്ട് ആ സംഘടനാ നേതൃത്വത്തിന് ഇടപെടാൻ ഒരു അവകാശവും ഇല്ലാത്ത വിധം അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്ത നീക്കം ശരിയാണോ തെറ്റാണോ? ഇത് തെറ്റാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു.
ഈ നിലപാട് ശരിയല്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമ പറഞ്ഞു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു ബിദ്അത്തിന്റെ ഗൗരവം സൂചിപ്പിച്ചു. ഈ ബിദ്അ പ്രസ്ഥാനങ്ങൾക്കൊന്നും വലിയ അപകടമില്ല എന്ന് വരുത്തി തീർക്കുന്ന വിധം ഒരുതരം സർവമത സത്യവാദം പ്രചരിപ്പിക്കുന്നത് പോലെ ഈ സുന്നി മുജാഹിദ് ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം സംഘടനാ തർക്കമാണ്, സമുദായത്തിൽ സങ്കുചിത്വം വളർത്തലാണ്, സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കലാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ മാറ്റി നമ്മളൊരുതരം ഉമ്മത്തിന്റെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള അതിർവരമ്പുകളെല്ലാം ഭേദിച്ചുകൊണ്ട് ഈ ആശയപരമായ കാര്യങ്ങളെല്ലാം അതിനൊന്നും യാതൊരു വിലയും വെക്കാതെ ഒരുതരം സങ്കര സംസ്കാരം രൂപപ്പെടുത്തി എടുക്കാൻ ശ്രമിച്ചു. ആദർശപരമായ വിശ്വാസപരമായ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു പണ്ഡിത നേതൃത്വത്തിന്റെ മേൽവിലാസത്തിൽ അതിന്റെ ആശീർവാദത്തോടുകൂടി ഒരു വിദ്യാഭ്യാസ സംവിധാനം വളർന്നു വരുമ്പോ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചു വളർന്ന കുട്ടികൾക്കിടയിൽ ആ സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയാദർശത്തിന് വിരുദ്ധമായി ആ സങ്കര സംസ്കാരം വളർത്തിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയല്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമ പറഞ്ഞാൽ അത് തെറ്റാണോ? ഒരു സംഘടനാ നേതൃത്വം പറയേണ്ടതല്ലേ? ഒരു നേതൃത്വം പറയേണ്ടതല്ലേ? ആ നേതൃത്വം അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിന് അടിസ്ഥാനപരമായി പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് അവിടെ ഇടപെടാനും അതിനെ തിരുത്താനുമുള്ള ശ്രമങ്ങളുമായിട്ട് നമ്മുടെ നേതൃത്വം മുന്നോട്ട് വന്നത്. നിരന്തരമായ ചർച്ചകൾക്കൊടുവിൽ ആ ചർച്ചകൾക്കെല്ലാം ഒടുവിൽ അത് ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അതിന്റെ മഹാന്മാരായ ഉസ്താദുമാർ മുശാവറ യോഗം ചേർന്നുകൊണ്ട് ഇനി ആ സംവിധാനവുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുലമ അത്തരം ഒരു തീരുമാനം 3-3.5 വർഷക്കാലം സമയമെടുത്തുകൊണ്ട് അത്തരം ഒരു തീരുമാനം പ്രഖ്യാപിച്ചാൽ, അത് ജനങ്ങൾ അറിയിച്ചാൽ തീരുമാനം എടുത്തിട്ടില്ല പ്രഖ്യാപിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞാൽ ശരിയല്ല. മുശാവറ ഐക്യകണ്ഠേന തീരുമാനിക്കുന്നു. ആ തീരുമാനം പത്രമാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുന്നു, വാർത്താമാധ്യമങ്ങളിൽ വരുന്നു, രേഖാമൂലം രാജ്യത്തെ ജനങ്ങൾ അറിയിക്കുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ സമസ്തയുടെ നേതൃത്വം എടുത്ത തീരുമാനത്തിനെതിരായി എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളും സമസ്തക്കാരാണ് എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. സമസ്ത എടുക്കുന്നൊരു തീരുമാനം, ആ തീരുമാനത്തെ അനുസരിക്കാതെ യാതൊരു ന്യായവുമില്ലാതെ പിന്നെയും ആ തീരുമാനം ശരിയല്ല, പക്ഷെ ഞങ്ങൾ സമസ്തക്കാരാണ് എന്ന് പറയുന്ന സമീപനവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഇവിടെ അങ്ങനെ അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കാനോ പിന്തുണക്കാനോ സ്വാഭാവികമായിട്ടും അഭിമാനബോധമുള്ള സംഘടനാ പ്രവർത്തകർക്ക് കഴിയില്ല. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമ ഇതുമായി ബന്ധപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന ആളുകളെ കുറിച്ച് ഈ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകിയപ്പോൾ ആ മുന്നറിയിപ്പ് വളരെ സത്യസന്ധമായിരുന്നുവെന്ന് പിൽക്കാലത്ത് എല്ലാവർക്കും ബോധ്യമാവുകയാണ്. എല്ലാവർക്കും ബോധ്യമാവുകയാണ്. സമസ്ത ഈ വിഷയത്തിൽ അന്തിമമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചപ്പോഴാണ് പിറ്റേ ദിവസം പത്രക്കാരുടെയും ചാനലുകാരുടെയും മുമ്പിൽ വന്നിട്ട് പറയാൻ, അതുവരെ ഞാൻ സമസ്തക്കാരനാണ്, ഞങ്ങൾ സമസ്തയുടെ ആശയം അംഗീകരിക്കുന്ന ആളുകളാണ്, ഞങ്ങളെ മാതൃസംഘടന സമസ്തയാണ്, ഇത് പറഞ്ഞ് നടന്ന ആളുകൾ സമസ്ത മുഷാവറ ഒരു തീരുമാനം എടുത്തപ്പോൾ പിറ്റേ ദിവസം വന്നിട്ട് പറയാണ്, സമസ്തയുടെ ഡ്രൈവർ മാറണം, സമസ്തയിൽ ശുദ്ധീകരണം വേണം, സമസ്ത യാഥാസ്ഥിക സംഘടനയാണ്. നിങ്ങൾ ആലോചിക്കണം, സമസ്തയെ യാഥാസ്ഥിക സംഘടന എന്ന് ഇക്കാലം അത്രയും കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ വിളിച്ചതാരാണ്?
ഇവിടുത്തെ ബിദായി പ്രസ്ഥാനക്കാരാണ്. ഈ ബിദായി പ്രസ്ഥാനക്കാരുടെ ചില സ്വഭാവങ്ങൾ ഇത്തരം നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കുണ്ടോ എന്ന സംശയം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു, എവിടെ ഞങ്ങൾക്ക് ഉസ്താദിന് ആദർശ വ്യതിയാനം സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഇപ്പൊ എന്താ അവസാനം സംഭവിച്ചത്? ആ ബിദായി പ്രസ്ഥാനക്കാരന്റെ അതേ സ്വഭാവത്തോടു കൂടി സമസ്തയെ പരസ്യമായി അഭിസംബോധനം ചെയ്ത തലത്തിലേക്ക് ഇവരെത്തി എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ നേതാക്കന്മാർ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടത് സത്യമാണ് എന്ന് എല്ലാവർക്കും ബോധ്യമാകുന്ന സാഹചര്യം വന്നു. കേരളത്തിൽ ഈ മതപരമായ ഈ അന്തരീക്ഷം, ഈ കെട്ടുറപ്പ്, ഈ ഭദ്രത, കേരളത്തിൽ ഇന്ന് കാണുന്ന ഈ സമാധാനപരമായ അന്തരീക്ഷം, മുസ്ലിം സമുദായത്തിന്റെ ഈ അഭിമാനകരമായിട്ടുള്ള ഈ ഉയർത്തെഴുന്നേൽപ്പ്, ഇതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറയാൻ ഞങ്ങൾക്കിതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്ന അവകാശവാദമുണ്ടെങ്കിൽ തിരിച്ചൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, സമസ്തയുടെ സാന്നിധ്യമില്ലാത്ത എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ സാന്നിധ്യമുള്ള പല പ്രദേശങ്ങളും കേരളത്തിന് പുറത്തുണ്ടല്ലോ. കേരളത്തിന് സമാനമായ ഒരു മുസ്ലിം മഹല്ല് അവർക്കുണ്ടാക്കിയെടുക്കാൻ സാധ്യമായിട്ടുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കാൻ പറ്റും. അഹ്ലെ ഹദീസ് പോലെയുള്ള സമാന മനസ്കരായിട്ടുള്ള ഒരുപാട് സലഫി സംഘടനകൾ കേരളത്തിന് പുറത്ത് പ്രവർത്തിക്കുന്നുണ്ടല്ലോ. സമാനമായ കേരളത്തിന് സമാനമായ ഒരു മുസ്ലിം മഹല്ല്, ഐക്യമുള്ള, കെട്ടുറപ്പുള്ള, മതബോധമുള്ള, ദീനി നിഷ്ഠയോടുകൂടി ജീവിക്കുന്ന, വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, ദീനിന്റെ സംസ്കാരം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഇതിന് സമാനമായ ഒരു മഹല്ല് കേരളത്തിന് പുറത്ത് സമസ്തയുടെ സാന്നിധ്യമില്ലാത്ത, ഇവർക്ക് വളക്കൂറുള്ള മണ്ണുണ്ട് എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ആഗോള സംഘടനയാണല്ലോ തബ്ലീഗ് ജമാഅത്ത്, അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? എന്താ സാധിക്കാത്തത്? എന്താണ് സാധിക്കാത്തത്? യഥാർത്ഥ ദീനിന്റെ വിശ്വാസങ്ങളെ, ദീനിന്റെ വിജ്ഞാനങ്ങളെ അതിന്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് തേടിപ്പിടിച്ച് അതിന്റെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന, തർബിയത്ത് നൽകുന്ന ഒരു സിസ്റ്റം അതിനെ മനോഹരമായി നടപ്പിലാക്കാനും വിജയിപ്പിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായി. സമസ്തയുടെ സാന്നിധ്യം ഇന്ന് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ആളുകൾ ആഗ്രഹിക്കുന്നു. പലയിടങ്ങളിലും സമസ്തയുടെ കീഴ്ഘടകങ്ങൾ, അതിന്റെ ചില സ്ഥാപനങ്ങൾ, പലയിടങ്ങളിലും അത്തരത്തിലുള്ള മദ്രസകളും സ്ഥാപനങ്ങളും ഇന്ന് ആസൂത്രിതമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു, വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഗുണഫലങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനൊരിക്കലും ഒരു ബിദായി പ്രസ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. ബിദായി പ്രസ്ഥാനത്തിന് അവകാശമില്ലാതിരിക്കട്ടെ എന്ന ആഗ്രഹം കൊണ്ടല്ല ഇത് പറയുന്നത്, പക്ഷെ സാധ്യമായിട്ടില്ല. കാരണം എന്താണ്? ഈ ബിദായി പ്രസ്ഥാനക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസപരമായി കർമ്മപരമായി നിങ്ങൾ ഈ വഴികളിലൂടെ സഞ്ചരിക്കണമെന്ന് അടിയുറച്ചു നിന്നുകൊണ്ട് സമുദായത്തോട് ഉത്ബോധിപ്പിക്കാൻ മാത്രമുള്ള ആദർശപരമായ കെട്ടുറപ്പുള്ള ഒരു സംവിധാനമല്ല ഇവിടുത്തെ ബിദായി പ്രസ്ഥാനങ്ങൾ എന്ന് കണ്ടെത്താൻ സാധിക്കും. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് ഏറ്റവും ചുരുങ്ങിയത് 8 ഗ്രൂപ്പുകളായി തിരിഞ്ഞിരിക്കുകയാണ്. 8 ഗ്രൂപ്പുകൾ. എന്താണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ആശയപരമായി തന്നെ 8 ഗ്രൂപ്പുകളായി തരംതിരിയാൻ കാരണം? അത്രമേൽ അതിന്റെ ആശയത്തിൽ അപജയം സംഭവിച്ചിരിക്കുന്നു എന്നല്ല അതിന്റെ താല്പര്യം. ഓരോ 5 വർഷം കൂടുമ്പോഴും കമ്മിറ്റി മാറുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ തൗഹീദിന്റെ നിർവചനം പുതുക്കി നിശ്ചയിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എത്തിയെന്ന് പറഞ്ഞാൽ എന്താണ് അതിന് സാധാരണ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കേണ്ടത്? ഓരോ 3 വർഷം കൂടുമ്പോൾ ജനബോഡി കൂടുക, ഓരോ 5 വർഷം കൂടുമ്പോൾ ജനബോഡി കൂടുക, 5 വർഷം കൂടുമ്പോൾ കമ്മിറ്റി മാറുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. 5 വർഷം കൂടുമ്പോൾ തൗഹീദിന്റെ നിർവചനം പുതുക്കി നിശ്ചയിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എത്തി എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആദർശപരമായ കെട്ടുറപ്പും ഭദ്രതയും ഇല്ലാത്ത ഒരു സംവിധാനമായിട്ട് അവർ മാറിപ്പോയി എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിക്കും അതിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തം സ്ഥാപക നേതാവിനെ തള്ളിപ്പറയേണ്ട ഗതികേട് വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്ഥാപക നേതാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇദ്ദേഹമാണ് ഞങ്ങളുടെ സ്ഥാപകൻ എന്ന് പരസ്യമായി പറയാൻ പോലും കഴിയാത്ത വിധം വികലമായ ആശയങ്ങളാണ് മൗലാന മൗദൂദി സമൂഹത്തെ പഠിപ്പിച്ചത് എന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി സ്ഥാപക നേതാവിനെ തള്ളിപ്പറഞ്ഞാലല്ലാതെ ആ പ്രസ്ഥാനത്തിന് നിലനിൽപ്പില്ല എന്ന് അതിന് ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വരക്കൽ മുല്ലക്കോയ തങ്ങളെ തള്ളിപ്പറയേണ്ടി വന്നിട്ടില്ല, നമ്മൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ശംസുലമയെ തള്ളിപ്പറയേണ്ടി വന്നിട്ടില്ല, കണ്ണിയത്ത് ഉസ്താദിനെ തള്ളിപ്പറയേണ്ടി വന്നിട്ടില്ല. ഈ പ്രസ്ഥാനത്തിന് സ്ഥാപകനായിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരെ അതിന് നേതൃപരമ്പരയിലുള്ള ഓരോരുത്തരെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആയിരം നാവ് കൊണ്ട് പ്രകീർത്തിക്കാനേ നമുക്ക് കഴിയൂ. കാരണം ഈ പ്രസ്ഥാനത്തിന് ആദർശഭദ്രതയുണ്ടാക്കി, ഈ പ്രസ്ഥാനത്തിന് അടിത്തറയും കെട്ടുറപ്പുമുണ്ടാക്കി ഈ സമുദായത്തിന് നേതൃത്വം കൊടുക്കാനും ഈ സമുദായത്തെ എല്ലാ അർത്ഥത്തിലും അഭിമാനത്തോടുകൂടി വളർത്തിയെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഫിയ സംവിധാനത്തിന്റെ അവിടെ എറണാകുളത്ത് കഴിഞ്ഞ ദിവസം ഒരു പരിപാടി നടന്നപ്പോ അവിടെ ഉത്തരവാദപ്പെട്ട ഒരാൾ പ്രസംഗിച്ചു. ആ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങളും കേട്ടിട്ടുണ്ടാകും. അവർ പറഞ്ഞു, ഇതിനിടയിൽ ഈ സംവിധാനത്തിൽ 150-ലധികം സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. 150-ലധികം സ്ഥാപനങ്ങൾ ഈ സംവിധാനത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ 54 സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ 54 സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത്. ഒന്നുകൂടി ഞാൻ പറയുന്നു, ഈ പറയപ്പെട്ട 54 സ്ഥാപനങ്ങളിൽ പോലും പല സ്ഥാപനങ്ങളും എടുത്ത തീരുമാനം എന്താണ്? നിലവിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ബാച്ച് പൂർത്തിയാകുന്നവരെ കാത്തിരിക്കാം, ഇനി പുതിയ അഡ്മിഷൻ എടുക്കണ്ട എന്ന് കഴിഞ്ഞ വർഷം തന്നെ തീരുമാനിച്ച സ്ഥാപനങ്ങളുണ്ട്. എന്താണ് ഇതിന് കാരണം? എന്താണ് ഇതിന് കാരണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്തിമമായി തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സമസ്ത ഒരു സൂചന നൽകിയപ്പോഴേക്ക് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ അതിൽ നിന്ന് മെല്ലെ കൂടുവിട്ട് തിരിച്ചു പോരുന്ന സാഹചര്യം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനകത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനും ഇല്ലായ്മ ചെയ്യാനും ആര് ശ്രമിച്ചാലും അത് വിജയിക്കില്ല എന്നത് ഇവരിലൂടെ തന്നെ ബോധ്യമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളെ, പ്രഖ്യാപനങ്ങളെ, ആഹ്വാനങ്ങളെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മഹല്ലുകളിലൂടെ, മദ്രസകളിലൂടെ, സ്ഥാപനങ്ങളിലൂടെ, നാട്ടിലെ ദീനീ പ്രവർത്തനങ്ങളിലൂടെ വളരെ അനുസരണയോടുകൂടി അച്ചടക്കത്തോടുകൂടി നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഉമറാക്കൾക്കിടയിൽ, നമ്മുടെ സാധാരണക്കാർക്കിടയിൽ കള്ളപ്രചാരണം നടത്തിക്കൊണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തിക്കൊണ്ട് പല ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കാനും അവർക്കിടയിൽ സംശയമുണ്ടാക്കാനും പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ നേരിൽ പോയി കണ്ടും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയും കാര്യങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് തെറ്റിദ്ധാരണകൾ ദൂരീകരിച്ചുകൊണ്ട് ഒരിക്കലും അനൈക്യമുണ്ടാക്കാനും ഭിന്നിപ്പുണ്ടാക്കാനും ആര് ശ്രമിച്ചാലും ഞങ്ങൾ അതിന് നിന്നു കൊടുക്കില്ലെന്ന അഭിമാനബോധത്തോടുകൂടി പറയുന്ന രീതിയിലേക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകണം.